മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്തിന്റെ സന്ദർഭത്തിൽ സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇന്ന അബാബക്കറിൻ ലമ്മാ ഹളറത്തുഹുൽ വഫാ ഖാല അയ്യു യൗമിൻ ഹാദാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഈ ദിവസം ഏതാണ്? ഖാലൂ, പരിസരത്തുണ്ടായിരുന്ന സന്തത സഹചാരികൾ പറഞ്ഞു, യൗമുൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസമാണ്. അവിടുന്ന് പറഞ്ഞു, ഫൈൻ മിത്തു മിൻ ലൈലതി ഫലാ തന്തളിറൂ ബി അൽ ഗദ്. ഇന്നേ ദിവസം ഞാൻ മരിക്കുകയാണെങ്കിൽ നാളേക്ക് നിങ്ങൾ എന്നെ പ്രതീക്ഷിക്കരുത്, നാളേക്ക് നിങ്ങൾ എന്നെ പിന്തിക്കരുത്, നാളേക്ക് നിങ്ങൾ എന്നെ കൊണ്ടുപോകരുത്. വഇന്ന അഹബ്ബൽ അയ്യാമി വല്ലയാലി ഇലയ്യ അഖറബുഹാ മിൻ റസൂലില്ലാഹ്. നബി തങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ദിവസവും രാത്രിയും പകലുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് അബൂബക്കർ സിദ്ദീഖ്. ഹബീബായ തങ്ങൾ ജനിച്ച ദിവസം, ഹബീബായ തങ്ങൾ തിരഞ്ഞെടുത്ത ദിവസം, ഹബീബായ തങ്ങൾക്കുമായി ബന്ധപ്പെട്ട ദിവസവും രാവും പകലുമാണ് അവിടുത്തേതുമായി ബന്ധപ്പെട്ടതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞെന്ന് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്.